നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അമിത ചിന്ത അഥവാ ഓവർ തിങ്കിങ്ങിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓവർ തിങ്കിങ്, അതായത് ആവശ്യമില്ലാത്ത ചിന്തകൾ, ഒരേ ചിന്തകൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത് പലപ്പോഴും നല്ലതല്ല. പ്രത്യേകിച്ച് അതിനെ നിയന്ത്രിക്കാനാകാതെ വന്നാൽ. ഇത് നല്ലതാണോ എന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ അതിന് പോസിറ്റീവ് വശങ്ങളുണ്ടാകാം. ഒരുപക്ഷേ നമുക്ക് സംഗതിയെപ്പറ്റി പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കാൻ അത് സഹായിച്ചേക്കാം. നിർണയങ്ങളിൽ കൂടുതൽ പരിഗണന കാണിക്കാനോ സത്യം കണ്ടെത്താനോ ചിലർക്ക് അമിത ചിന്ത സഹായകമായി വരാം. സങ്കേതങ്ങൾ തൊടാതെ മുന്നോട്ട് പോകാനാതിരിക്കാനും അതുവഴി ചില തെറ്റുകൾ ഒഴിവാക്കുകയും ഇതുവഴി സാധിക്കുന്നു. എന്നാൽ ഇതിൻ്റെ ദോഷവശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ആത്മവിശ്വാസം കുറയുന്നു. പലതും ഭാവിയിൽ പറ്റുമോ എന്ന് ഭയപ്പെട്ട് വിശ്വാസം നഷ്ടപ്പെടുന്നു. അനാവശ്യമായ ഭയങ്ങളും ആശങ്കയും ഉണ്ടാകുന്നു. ഒരേ ചിന്തയിൽ കുടുങ്ങിപ്പോകുന്നത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിഞ്ഞു പോകാൻ ഇടവരുത്തുന്നു. തീരുമാനമെടുക്കാൻ വൈകിപ്പോകുന്നു. ഇത് ചെയ്താൽ തെറ്റായി പോകുമോ എന്ന ഭയം കൊണ്ട് നീണ്ട സമയത്തേക്ക് തീരുമാനങ്ങൾ വൈകിക്കുന്നു. നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. രാത്രിയിൽ തലയിൽ ചിന്തകൾ ഉരുണ്ടുകൊണ്ടിരിക്കും. ഭാവനയിൽപ്പെട്ട മനസ്സിനൊരു വിശ്രമവേള ഇല്ലാതാകും. ബന്ധങ്ങളിൽ തകരാറ് സംഭവിക്കുന്നു. ഓരോ കാര്യവും അർത്ഥവത്തായി മനസ്സിലാക്കാൻ ശ്രമിക്കുക വഴി അസംബന്ധ ഭാവനകൾ ഉണ്ടാകാം. മറ്റുള്ളവരോട് സംശയവും അകലവും വർദ്ധിക്കും. ഓവർ തിങ്കിങ് കുറയ്ക്കാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിന്തകൾ എഴുതി വെക്കുക. തലയിൽ തുടക്കമില്ലാതെ വലിച്ചു നീളുന്ന ചിന്തകൾ ഒന്ന് പേപ്പറിൽ എഴുതിയാൽ മനസ്സിൽ നിന്ന് വിട്ടുനിൽക്കും. പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുക. ശാരീരികമായ അഭ്യാസം, പാട്ടുകേൾക്കൽ, വായന, സന്നദ്ധ സേവനം തുടങ്ങിയവയിൽ ഏർപ്പെട്ട മനസ്സിൻ്റെ തെറ്റായ ഓട്ടം നമുക്ക് നിയന്ത്രിക്കാം. ചിന്തയ്ക്ക് ഒരു പരിധി സമയം നിശ്ചയിക്കുക. ഒരു 10 മിനിറ്റ് ഞാൻ ആലോചിക്കും, പിന്നെ ഞാനത് വിടും എന്ന് തീരുമാനിക്കുക. മനസാക്ഷിയോട് ചോദിക്കുക, ഇതെൻ്റെ നിയന്ത്രണത്തിലാണോ, അല്ലെങ്കിൽ അതിനെ വിട്ടുകളയാൻ തീരുമാനിക്കുക. ധ്യാനം അഥവാ മെഡിറ്റേഷൻ, മാനസിക വ്യായാമം ഇവ ചെയ്യുക. അങ്ങനെ മനസ്സിനെ ഇപ്പോൾ ഇവിടെ എന്ന രീതിയിൽ ഒരിടത്ത് സ്ഥാപിക്കാൻ സഹായിക്കും. അമിത ചിന്ത ചെയ്യുന്ന ഒരു വ്യക്തിയുമായി ജീവിത പങ്കാളി ആകുന്നത് എളുപ്പമല്ല. എന്നാൽ സ്നേഹവും ധൈര്യവുമുള്ള സമീപനം ഈ ബന്ധത്തെ ശക്തമാക്കാനും സന്തോഷകരമാക്കാനും നമ്മെ സഹായിക്കും. ആദ്യമായി മനസ്സിലാക്കേണ്ടത്, അമിത ചിന്ത ഉള്ളവർ കൂടുതൽ സംശയിക്കുന്നു, ഭാവിയെക്കുറിച്ച് വളരെ അധികം ആശങ്കപ്പെടുന്നു, ചെറിയ കാര്യങ്ങൾ വലിയ പ്രശ്നമാക്കി കാണുന്നു, അവരെ അവർ തന്നെ അധികമായി വിമർശിക്കുന്നു, അനാവശ്യമായി എല്ലാ കാര്യങ്ങളിലേക്കും തെറ്റായ അർത്ഥം ചേർക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരാളുടെ പങ്കാളിയായിരിക്കുമ്പോൾ എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്?
കേൾക്കാനുള്ള മനസ്സുണ്ടാകുക. അവർ പറയുന്നത് പലപ്പോഴും ആവർത്തനമായിരിക്കാം. എന്നിരുന്നാലും സഹനത്തോട് കേൾക്കുന്നത് അവരുടെ ചിന്തയെ തണുപ്പിക്കും. വിമർശിക്കരുത്, നിർദ്ദേശിക്കുക. നിനക്കിങ്ങനെ തോന്നരുതായിരുന്നു എന്ന് പറയുന്നത് ഒഴിവാക്കുക. പകരം ഇത് നിനക്ക് ഭയമാണോ തോന്നിച്ചത്, നമുക്കൊന്നുകൂടി അത് ചിന്തിക്കാം എന്ന് പറയുക. ഭദ്രതയും ഉറപ്പാക്കുക. പ്രധാനമാക്കേണ്ടത് ഞാൻ കൂടെയുണ്ട് എല്ലായ്പ്പോഴും എന്ന ആശ്വാസം അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവർക്കായി ബൗദ്ധിക സ്ഥലം നൽകുക. അവർ തനിക്കിഷ്ടപ്പെട്ടതുപോലെ സംസാരിക്കാൻ ഒരു സുരക്ഷിത സമയം ഉണ്ടാക്കുകയും അത് പറഞ്ഞത് ന്യായമല്ലാതിരുന്നാലും അംഗീകരിക്കപ്പെടുമെന്ന് തോന്നിക്കുകയും ചെയ്യുക. താങ്കളുടെ മാനസികാവസ്ഥയും സംരക്ഷിക്കുക. നീ മാത്രമാണ് അവരെ ശരിയാക്കേണ്ടത് എന്ന് കരുതരുത്. നിങ്ങളുടെ മാനസിക ആരോഗ്യവും പരിരക്ഷിക്കേണ്ടതാണ്. ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള സഹായം നിർദ്ദേശിക്കുക. അമിതമായിട്ടുള്ള ചിന്ത ഏറെ ഹാനികരമായി അവരുടെ ജീവിതം ബാധിക്കുകയാണെങ്കിൽ കൗൺസിലിംഗ് സഹായകരമാകും. അത് കുറ്റപ്പെടുത്തലിൻ്റേതോ ദേഷ്യത്തിൻ്റെയോ രീതിയിലല്ല, ഒപ്പം പോകാൻ തയ്യാറായ രീതിയിൽ പറഞ്ഞാലാണ് നല്ലത്. ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരാളുടെ കൂടെയുള്ള സഹജീവിതം കൂടുതൽ സമത്വത്തോടു കൂടി വേണം ചെയ്യുവാൻ. കൂടുതൽ സ്നേഹം കൊടുക്കണം, കൂടുതൽ ക്ഷമയും മാറ്റവും വേണം. ഉറപ്പുള്ള ഒരു ബന്ധം ഒരുപാട് പണിയെടുക്കേണ്ട കാര്യമാണ്. പക്ഷേ അത് കഴിയുന്നതിലാണ് മഹത്വം. ചിലപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് നിസ്വാർത്ഥമായ നിങ്ങളുടെ സാന്നിധ്യമാണ്. ഒരു വ്യക്തിയെ മാറ്റേണ്ടത് നിങ്ങളുടെ ജോലിയല്ല, അവരുടെ ഭയം മാറാൻ നിങ്ങൾ എത്രത്തോളം അവർക്ക് ആശ്രയമായിരിക്കുമെന്നതാണ് പ്രധാനം. അമിത ചിന്ത ഒരു തീപ്പന്തം പോലെയാണ്. നേരത്തെ നിയന്ത്രിച്ചാൽ ഉണർന്നു നിൽക്കാൻ സഹായിക്കും. എന്നാൽ വിടാതെ പിടിച്ചാൽ നിങ്ങൾ തന്നെ കത്തി നശിച്ചു പോകുന്നത് കാണാം. ചിന്തിക്കുക നല്ലത്, എന്നാൽ അതിൽ പെട്ടുപോകുന്നത് ഒട്ടും നല്ലതല്ല. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് അമിത ചിന്തകൾ കൊണ്ട് പല വ്യക്തികളും ജീവിതത്തിൽ കഷ്ടപ്പെടുന്നത് കാണുവാൻ ഞാൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.